മഴ പെയ്ത് വീണ്ടും ആദായം. മധുരം നാല് കിലോ നൂറ്.
ഇവിടെ കടിച്ചാലും മധുരം ഉണ്ടാവട്ടതാ. എന്താ കാണുമ്പോ വാങ്ങിയാ തോന്നുമ്പോ തിന്നാ. നമ്മളെ ബഷീറാക്കാന്റെ മാങ്ങയാണ്. മൂപ്പര് മുണ്ടിടില്ലാത്ത നമ്മൾ കച്ചവടം ചെയ്ത് കൊടുക്കാണ്. പെട്ടെന്ന് തരി, പെട്ടെന്ന് തരി കേട്ടോ. ഒന്നര നൂറ്, ഒന്നര നൂറ്. എവിടെ കടിച്ചാലും മധുരം ഉണ്ടാവട്ടതാ.
ഇവിടെ വില വർധനവ് കൊണ്ട് പൊറുതിമുട്ടുന്ന സാധാരണക്കാരന് വില കുറവിന്റെ വിസ്മയം തീർക്കുന്നു. മൂന്ന് കിലോ ചേമ്പിട്ട, ചേമ്പിലെ ചേമ്പല്ല, മൂന്ന് കിലോ ചേമ്പ് നൂറ് രൂപക്ക്. ഇതാ ഇവിടെ എവിടെ കടിച്ചാലും മാങ്ങ നൂറ് രൂപയ്ക്ക് മൂന്ന് കിലോ. കാണുമ്പോ മാങ്ങ, തോന്നുമ്പോ കൂട്ട. ഇതാ ഇവിടെ അവിടെ മഴ പെയ്യാറുണ്ട്, ഇവിടെ മഴ പെയ്യുന്നുണ്ട്. പെരുവള്ളൂരിലെ ചന്തയിലിതാ പൊടി പൊടി മഴ പെയ്യുമ്പോഴും നമ്മൾ കച്ചവടം ചെയ്യുന്നു. മൂന്ന് കിലോ നൂറ്, മൂന്ന് കിലോ നൂറ്. എവിടെ കടിച്ചാലും മധുരം മാങ്ങ. ചേമ്പ് മൂന്ന് കിലോ നൂറ്, മൂന്ന് കിലോ നൂറ്. തക്കാളി എവിടെ, ഉള്ളി എവിടെ? ആറ് കിലോ, ആറ് കിലോ നൂറ്.
മധുര മൂന്ന് വിളിപ്പേരുള്ള മുതല് ദാ എട്ട് പോരിട്ട നാല് കിലോ നൂറ് രൂപയ്ക്ക് മൂന്ന് വിളിപ്പേരാ കുട്ടിക്ക്. എട്ട് പോര് ഏയ് നാല് കിലോ എട്ട് പോരിട്ട ലോക്കല് മുതലല്ലോ നല്ലതാ. ഇതീ കൂടെ കത്തിച്ച ഇതീ കൂടെ ലൈറ്റ് കാണുന്ന പറഞ്ഞേ. നാല് കിലോ നൂറ് റുപ്യ എങ്ങോട്ട് പോരിട്ടാ. ഏയ് മധുര മധുര.
അതാ അങ്ങോട്ട് നോക്കൂ, മഴ പെയ്തിട്ട് എന്തെന്നറിയാതെ ചിന്തിച്ചിരിക്കുന്ന പെരുവള്ളൂരിലെ ചന്തയിലെ കച്ചവടക്കാരൻ. പ്രതീക്ഷകളാണ് ജീവിതം, പ്രതീക്ഷകളാണ് ജീവിതം. പെരുമഴയാണെങ്കിലും മഴ ബർക്കത്തിന്റെ മഴയാണെങ്കിലും ഞങ്ങൾ കാത്തിരിക്കുന്നു പെരുവള്ളൂര് ചന്തയിൽ. ചെരുവള്ളൂര് ചന്തയിൽ മൂന്ന് കിലോ, നാല് കിലോ, ആറ് കിലോ നൂറിന് കൊടുക്കുകയാണ്. ഉള്ളി മുതൽ തക്കാളി മുതൽ മാങ്ങ മുതൽ എവിടെ കടിച്ചാലും മധുരം. കാക്ക എന്താ പാട്? മഴ മഴ നിക്കൂലേ?
മധുരമുള്ള മാങ്ങയാണ്, കൊണ്ടുപോയിക്കോളി. ടേസ്റ്റ് കൊടുക്കണ്ടോ, സാമ്പിൾ കൊടുക്കണ്ട ഇവിടെ.
നെല്ലിക്ക ഒന്നര കിലോ അമ്പത് റുപ്യക്ക്, ഒന്നര കിലോ. Butter avocado butter avocado butter. ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി. ഇഞ്ചി അമ്പത് റുപ്യ ഇട്ട് ഇങ്ങോട്ട് പോരി. ഇതാ അഞ്ച് കിലോ, അഞ്ച് കിലോ നൂറ് റുപ്യക്കാ കൊടുക്കണം. അഞ്ച് കിലോ നൂറ് റുപ്യക്ക്. ഇതാ അങ്ങോട്ട് പോരി.
കൊടുക്ക അഞ്ച് കിലോ നൂറ്. ആരാനോടിയ മണ്ണുട്ടിയില്ല വേമ്പരി. എവിടെ കടിച്ചാലും മധുരം, എവിടെ കടിച്ചാലും പൊടി. വേമ്പരി അഞ്ച് കിലോ നൂറ്. ഇന്ദിരാഗാന്ധിക്ക് മുമ്പ് കൊടുത്ത പോലെ അത്. ദാദാ എന്താ സാധനം, അടിപൊളി സാധനം. അഞ്ച് കിലോ നൂറ്.
മൂന്ന് കിലോ നൂറ്, മൂന്ന് കിലോ. എവിടെ കടിച്ചാലും മധുരമുള്ള മാങ്ങട്ടെ. മൂന്ന് കിലോ നൂറ്, മൂന്ന് കിലോ നൂറ്, മൂന്ന് കിലോ നൂറ്. ആറാന്റെ തൊടിയിലെ മണ്ണ് കിട്ടുമോ മൂന്ന് കിലോ നൂറിന്? മൂന്ന് കിലോ, മൂന്ന് കിലോ നൂറ്, മൂന്ന് കിലോ നൂറ്. ചൊളിയാക്കാ.
വരെ വരെ രണ്ട് കിലോ നൂറ്, രണ്ട് കിലോ നൂറ്. ചെറുള്ളിതാ, അടിപൊളി ചെറുള്ളി ഇട്ടാ. രണ്ട് കിലോ നൂറ് രൂപ, രണ്ട് കിലോ നൂറ്, രണ്ട് കിലോ നൂറ്, രണ്ട് കിലോ നൂറ് രൂപ. ഇഞ്ചിതാ രണ്ട് കിലോ നൂറ്. ചക്കര കിഴങ്ങ്, മധുര കിഴങ്ങ് ആക്കണേ നാല് കിലോ നൂറ്.
കച്ചവടം എന്താ പാട്?
കച്ചവടം കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത കച്ചവടം ഉണ്ട്.
ഏതൊക്കെ അച്ചാറുണ്ട് അടുത്ത്?
മാങ്ങ, നാരങ്ങ, വെളുത്തുള്ളി, കാരക്ക, ചേന, മിക്സഡ്, ഒരു സൈസ് മുളകച്ചാറുണ്ട്. പിന്നെ വെളുത്തുള്ളി, ആ വെളുത്തുള്ളി ഉണ്ട്, ഉപ്പ് മാങ്ങ ഉണ്ട്, ഉപ്പിലിട്ട മാങ്ങ.
വെളുത്തുള്ളി ഉണ്ട്. ഒക്കെ ഭാഗത്ത്
ഒക്കെ പാകത്തോല.
അരിനെല്ലിക്ക ഇരുപത്.
അരിനെല്ലിക്ക ഇരുപത് റുപ്യ ഉള്ളൂ. ആ പാക്കിന് ഇരുപത് റുപ്യ. വീട്ടിന്റെ അടുത്ത് തന്നെ കിട്ടുന്നതാണ്.
ആ, വീടിന്റെ അടുത്തുള്ളതാണ്.
ഉപ്പിലിട്ട ആ വീട്ടിന്റെ അടുത്ത് തന്നെ കരിന്തിരുത്തി.
കരുവന്തിരുത്തി. നിങ്ങൾ കരുവന്തിരുത്തിയാ?
ആ, ഞാൻ കരിന്തിരുത്തിയ.
ഇതൊക്കെ വാങ്ങിയല്ലേ?
ആ, ഓള് വാങ്ങി, എല്ലാരും വാങ്ങിക്കൊണ്ടുണ്ട്. അത് തീരും. ഓ, പത്ത് മുപ്പത് പേർക്ക് ഇവിടെ എന്തായാലും തീരും അത്.
കച്ചവടം അത്യാവശ്യം തെറ്റില്ലാതെ പോകുന്നുണ്ട്.
അടുത്ത് അലക്കണല്ലേ?
അലക്കണ സോപ്പ്, സോപ്പും പൊടി, അവല്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ആ, അവല്, മുളകും പൊടി, മല്ലിപ്പൊടി.
കച്ചവടം എന്താ പാട്?
കച്ചവടം തരക്കേടില്ല.
ഇതാ വരി. രണ്ട് കിലോ മുപ്പീര്, നാല് കിലോ കാരറ്റ് നൂറിന്. ഇതാ വാരി വാരി കൊടുക്കണം മോനെ.
ചങ്ങാനിന്ന് വരെ പച്ചക്കറി വാങ്ങാൻ ആള് വന്നിട്ടോ നമ്മളെ ചന്തേക്ക്, കണ്ടില്ലേ? ചങ്ങാനിന്ന് മാത്രല്ല കേട്ടോ, ലോങ്ങന്നൊക്കെ ആള് വരുന്നുണ്ട് എന്നാലും.
ഇതിനകത്ത മുതൽ ഇവിടെ നിങ്ങൾ എന്താ പറഞ്ഞാളി? തക്കാളിത്തെ ചെറിയ പൈസയിലുള്ള മൂന്നിലോ അമ്പത് റുപ്യ ഉള്ളൂ. ഇരുപത് റുപ്യ കഴിയാ ഒരു ഇരുപത് റുപ്യക്ക് അനുസരിച്ച് തക്കാളി കൊടുക്കണം.
അപ്പൊ ചങ്കാളെ, പെരുവള്ളൂർ ചന്തയത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. നല്ല മഴ പെയ്തിട്ടുണ്ടെങ്കിലും കച്ചവടക്കാർക്ക് ഒരു ആവേശം കുറഞ്ഞിട്ടില്ല കേട്ടോ. നല്ല ആവേശത്തിലേനി കച്ചവടക്കാർ. പിന്നെ മഴ പെട്ടെന്ന് പോയി, അപ്പൊ നല്ല കച്ചവടം നടന്നാണ്.
ഇപ്പോഴത്തൊക്കെ അരിനെല്ലിക്കൊക്കെ വാങ്ങിയിട്ടുണ്ടോ? നോക്കട്ടെ, കാണിച്ചാ.
അതിനെ കാണിച്ചു കൊടുക്ക്.
പിന്നെന്താ വാങ്ങിയ? ആ അച്ചാറൊക്കെ വാങ്ങിയില്ലേ സാറേ?
ഇവിടെ മാങ്ങാത്ത സാമ്പിൾ കൊടുക്കൽ നിന്നിട്ടില്ല. അപ്പളേ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ, ബാക്കി പിന്നെ എന്നാ ആയിക്കോട്ടെ.